KPCCയിലെ തർക്കത്തിൽ ഹൈക്കമാൻഡ് ഇടപെടേണ്ട സാഹചര്യമില്ലെന്ന് എം കെ രാഘവൻ എംപി. തർക്കങ്ങൾ പാർട്ടിയെ ബാധിക്കില്ല. ഏട്ടാനിയന്മാർ തമ്മിൽ ഉള്ള തർക്കം സ്വാഭാവികമാണ്. പാർട്ടിയിൽ തീയും പുകയും ഇല്ലെന്നും എം കെ രാഘവൻ പറഞ്ഞു.
ഏത് വീട്ടിലാണ് പ്രശ്നമില്ലാത്ത? എല്ലാ വീടുകളിലും ഏട്ടാനിമാരും പ്രശ്നമില്ലേ? അത് ഇവിടെ തീരാവുന്ന വിഷയമുള്ളൂ.
അല്ല, അന്വേഷണം വേണമെന്ന് മുരളീധരൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു.
അതിനൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ വിഷയം ഈ ജനാധിപത്യ പാർട്ടിയാണ്. ഇതിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഈ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും യോജിപ്പും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതും അതൊക്കെ തീരാവുന്ന വിഷയമുള്ളൂ. അതിലൊക്കെ ഒരു തർക്കത്തിൻ്റെ പ്രശ്നമില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ അത് പരിഹരിക്കും. തർക്കം വേണ്ട. അതൊരിക്കലും ഒന്നിനും ബാധിക്കില്ല.
കൂടുതൽ വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് ചേരുന്നു. ലിനറ്റ്, ഏതായാലും നേതാക്കന്മാർ ആരും തന്നെ അങ്ങനെ ഒരു തർക്കമുണ്ടായ കാര്യമോ വിമർശനമുയർന്ന കാര്യമോ ഒന്നും തള്ളിക്കളയുന്നില്ല. ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് ഇടപെടേണ്ട സാഹചര്യമൊന്നുമല്ല, ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളിലും ഈ ഒരു വികാരമാണ് പ്രകടമായത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? കാര്യമായി തന്നെ ഒരു തർക്കം നടന്നു എന്നതിന്റെ സൂചനയല്ലേ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്?
തീർച്ചയായും ലക്ഷ്മി പത്മ, ഇത്തരത്തിലുള്ള ഒരു തർക്കമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് എം കെ രാഘവൻ എംപിയുടെ വാക്കുകൾ നമ്മൾ കേട്ടത്. അതായത് ഒരു വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അത് വീട്ടിൽ തന്നെ തീർക്കുമെന്ന ഒരു ആശയമാണ് രാഘവൻ എംപി എല്ലാവരോടും പങ്കുവച്ചത്. ഏട്ടനനിയന്മാർ തമ്മിലുള്ള തർക്കം സ്വാഭാവികമാണ്. ഈ തർക്കത്തിൽ പാർട്ടിയെയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും ഒന്നും ബാധിക്കത്തില്ല. അതായത് തെരഞ്ഞെടുപ്പുകളെയോ അതേപോലെ തന്നെ പ്രവർത്തകരെ ഒന്നും തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ തർക്കം മാറില്ല എന്നും ഹൈക്കമാൻഡ് ഇടപെടേണ്ട സാഹചര്യമില്ലെന്നും ഈ വിഷയം കെട്ടടങ്ങുമെന്നും പാർട്ടിയിൽ തീയും പുകയും ഇല്ല എന്ന് തന്നെ വ്യക്തമാക്കിയാണ് എം കെ രാഘവൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതേപോലെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൂടുതലായിട്ട് കൊണ്ടുവരാതിരുന്നാൽ മതി എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് എം കെ രാഘവൻ നമ്മോട് സംസാരിച്ചത്. ഇതിനകത്ത് വ്യക്തമാവുന്നത് വീടുകളിൽ പ്രശ്നങ്ങൾ ഉള്ള പോലെ തന്നെ പാർട്ടിക്കകത്തും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ അത് പാർട്ടിയുടെ ഉള്ളിൽ തന്നെ അത് തീർക്കാൻ അവർ തയ്യാറാണെന്നും കൂടെ വ്യക്തമാക്കുന്നുണ്ട്. ലക്ഷ്മി പ്രഭ.
ലിനറ്റ് വർഗീസാണ് ഇപ്പോൾ കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.